അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒരു റൈറ്റ് പോലെ പ്രേക്ഷകർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള റൈറ്റും ഉണ്ട്. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, തീർച്ചയായിട്ടും അവർക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാം. ദിലീപേട്ടനോട് ചോദിച്ചു, ദിലീപേട്ടൻ ഇങ്ങനെ മീനാക്ഷിൻ്റെ കല്യാണം ആയിന്ന് കേൾക്കുന്നല്ലോ, സത്യമാണെന്ന്? ഇല്ല, ഞാൻ ഇതുവരെ അറിഞ്ഞില്ല, വന്നിട്ട് നിന്നോട് ചോദിച്ചിട്ട് ഞാൻ അറിയാന്നായിരുന്നെന്ന്. ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചോദിച്ചേ? സ്വന്തം അച്ഛന് പോലും മകളുടെ കല്യാണത്തെ പറ്റി അറിയില്ല, പിന്നെ എന്തിനാ അതിൽ ഇന്റർഫിയർ ചെയ്യുന്നേ? ഇതൊരു പ്ലേ അല്ലാന്ന് പലപ്പോഴും നമ്മുടെ ഓഡിയൻസിന് മനസ്സിലാവാൻ പോലും പറ്റത്തില്ല. ചീത്തവിളി വരുമ്പോൾ മൊത്തം നമ്മളതങ്ങ് ഏറ്റു വാങ്ങാം.
നമ്മള്
കല്യാണം കഴിഞ്ഞിട്ട് vishnu വിന്റെ അക്കൗണ്ട് തേടി പിടിച്ച് vishnu വിന് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് ചീത്ത വിളിക്കും. ചീത്ത വിളിച്ച് മറ്റേ വോയിസ് മെസ്സേജ് അയച്ചിട്ട് ബ്ലോക്ക് ചെയ്യും.
അല്ലേ?
നീ പോടാ, നിനക്ക് ബാക്കി ഡാഷ് ഡാഷ്. ഇങ്ങനെ ഇരിക്കുന്ന പാവമൊന്നും കരുതണ്ട.
ഞങ്ങൾ കൂടുതൽ ഫ്രണ്ട്സായിട്ടാണ് ബേസിക്കലി.
ഞാൻ തന്നെ ഇടയ്ക്ക് നോക്കി, ഇത് തന്നെയാണോ ഭർത്താവ്?
നമ്മൾ
നമ്മൾ പറയില്ലേ, നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു സുഖം അത് തന്നെയാണ്
സുഖം.
ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ബെസ്റ്റ് ഫ്രണ്ട് വൈഫായിട്ട് വരുമ്പോഴേ
സൗഹൃദം എന്ന് പറയുന്നത്.
അതെ അതെ അതെ, എക്സാക്ട്ലി.
അതൊരിക്കലും നമ്മൾ വിട്ടു പോകത്തില്ല. കാരണം അത്രയും ഫ്രഷ്നെസ് ഉള്ളൊരു ബന്ധം. എനിക്കൊന്ന് മരണം വരെ ആ ഒരു ഫ്രണ്ടിൻ്റെ സ്പേസ് ആ ഫ്രണ്ടിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമുള്ളതാണ്.
പിടിച്ചൊന്ന് എല്ലാം സംസാരിച്ചൊന്ന് പൊട്ടിക്കരയാനോ പൊട്ടിച്ചിരിക്കാനോ എനിക്ക് തോന്നുന്നു അതൊരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ സ്പേസ് തന്നെ ആയിരിക്കും. ഈ ഇവൻ്റൊക്കെ കഴിഞ്ഞു വന്നാൽ എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിസൈസർ ഇപ്പോൾ vishnu. അമിതമായിട്ട് കൂവരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മൈക്കിൽ കൂടെ
ആ സോഷ്യൽ മീഡിയ എനിക്കിട്ട പേരാണ് കൂവൽ റാണി എന്നാണ് പേര്. ഞാനിങ്ങനെ എക്സൈറ്റഡ് ആവുമ്പം I tend to make so many കൂവൽസ്. ആവശ്യമുള്ള ഒന്നോ രണ്ടോ കൂവൽ, അല്ലാതെ നീ രണ്ട് കൂവൽ കൂവിക്കോ,
രണ്ടോ ആവശ്യത്തിനാകാം.
പിന്നെ അത് യൂസ്ഡ് ആയെന്ന് പറയാം.
പിന്നെ ശീലമായി. അവര്
അതുമല്ല അച്ഛൻ മോള് നാളെ എന്താ പരിപാടി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ
അച്ഛനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കോളാണതെന്നല്ലേ? ഇത് കണ്ണ് നിറഞ്ഞോട്ടോ അച്ഛൻ എന്ന് പറഞ്ഞപ്പോഴേ.
നാളെ കഴിഞ്ഞിട്ട് പോയി ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. Vishnu പേടിച്ചു പോയി.
ആണോ?
ഞങ്ങൾ താലി കെട്ടുന്ന സമയത്ത് ഞാനും അച്ഛനും കൂടെ നിന്നിങ്ങ് പൊട്ടിക്കരച്ചിലായി പോയി.
അയ്യോ
5 മിനിറ്റ്സ് ഞങ്ങൾ നിർത്താണ്ട് കരയുകയായിരുന്നു.
അയ്യോ.
പ്രൈവറ്റ് ആയിട്ടുള്ള ആ വീഡിയോയിൽ vishnu ഇങ്ങനെ പകച്ചു നിൽക്കുന്ന കാണാൻ പറ്റും. ഞാൻ ഇപ്പോഴും പറയുന്നത് ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഗേൾസിനായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ അമ്മയാകുന്നു, നമ്മൾ അമ്മുമ്മയാകുന്നു. എനിക്ക് എപ്പോഴും ഞാൻ പറയും, ആണുങ്ങളെക്കാളും അഡാപ്റ്റിംഗ് പവർ കൂടുതൽ നമുക്ക് ഗേൾസിന് തന്നെയാണ്.
അമ്മ ഞങ്ങൾ അച്ഛനാവുന്നുണ്ട്, അപ്പൂപ്പനാവുന്നുണ്ട്.
ഞങ്ങൾക്ക്.
Hello viewers, welcome to Jango Space. ഇന്ന് ജാങ്കോ സ്പേസിൽ ഞാൻ interview ചെയ്യാൻ പോകുന്ന കപ്പിൾ ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഇതിനകത്ത് ചേച്ചിയും നമ്മളെല്ലാവരും ഏഷ്യാനെറ്റിലെ പ്രൈം ടൈമിൽ ഒരു കോമഡി ഷോയിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതയാണ്. പിന്നീട് ലേറ്റർ ഓൺ കുറേ ഇന്റർവ്യൂസ്, ഇവന്റ്സ്, അങ്ങനെ നമ്മുടെ സ്വന്തം മീര ചേച്ചി, മീര ചേച്ചിയുടെ ഹസ്ബൻഡായിട്ടുള്ള vishnu ചേട്ടനുമാണ് ഇന്നത്തെ എൻ്റെ ഗസ്റ്റ്. അപ്പോൾ രണ്ടുപേർക്കും welcome.
Thank you, thank you so much Meenakshi. സാധാരണ ഞാനാണിങ്ങനെ welcome note പറയുന്നത്, അപ്പൊ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു എന്താണ് പറയുന്നതെന്നൊക്കെ.
പറയുന്നത് എന്താണ് എന്നെ പറ്റി പറയുന്നത്? എന്നിട്ട് welcome not എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ആണല്ലേ, കുഴപ്പമില്ല
കുറച്ചുകൂടെ തള്ളായാലും കുഴപ്പമില്ല. കാരണം ഞാനിങ്ങനെ welcome note പറയുമ്പം അവിടെ നിന്ന് ഇപ്പം പോരെങ്കിൽ ബാക്കിയുള്ളവർ ക്രൂ ഒക്കെ കാണിക്കും, തള്ളിക്കോ തള്ളിക്കോ തള്ളിക്കോ.
പറയുന്നത്.
അതുകൊണ്ട് കുഴപ്പമില്ല,
അല്ല, അതൊക്കെ ഇങ്ങനെ പുറകെ വരുന്നുണ്ട് ഇനി ഇത്.
വരുന്നുണ്ട്. ചുമ്മാ അറിഞ്ഞത് കേട്ടോ.
അപ്പം ചേച്ചി ആക്ച്വലി കല്യാണം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരുടെയും കുറെ ചാറ്റ് ഷോസും നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ആയാലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ 2-3 വർഷമായല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. എങ്ങനെയുണ്ട് ഇപ്പം കല്യാണം കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞിരിക്കുകയാണ് ആസ് എ വൈഫ് ഒരു 2-3 ഇയേഴ്സ് ശേഷം സംസാരിക്കുമ്പോ?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 3 വർഷം കഴിഞ്ഞു.
ആ 3 വർഷം കഴിഞ്ഞു ഓൾറൈറ്റ്.
ട്രിപ്പിൾ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കല്യാണം കാണാനായിട്ട് നേരിട്ട് കാണാനൊരു 150 പേരെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ജീവിതം എങ്ങനെയെന്ന് ചോദിച്ചാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മൾ കല്യാണത്തിന് മുമ്പ് ഈ പറഞ്ഞ പോലെ രാവിലെ ഷൂട്ടിനൊക്കെ നമ്മളൊന്നും ചിന്തിക്കാതെ അങ്ങ് ഇറങ്ങി ഓടുമായിരുന്നു. ഇപ്പം പക്ഷെ അത് പറ്റില്ല, വീട്ടിലൊരാൾ കൂടി ഉണ്ട്.
ഉണ്ട്.
അപ്പം ആ ഒരു ചിന്ത വരും നമുക്ക്. കാരണം പിന്നെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ രാത്രി ഒരു 1 മണി 2 മണി ഒരു ഷൂട്ട് പോയാലൊന്നും ഒന്നും ചിന്തിക്കാതെ നമ്മൾ ഇവൻസിനൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 12 ഒക്കെ കഴിയുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ vishnu കിടന്ന് കാണുമോ, ഇനിയിപ്പോൾ വിളിക്കാൻ വരണോ, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ.
ആ ആ
എനിക്കൊന്ന് കുറച്ചുകൂടെ നമ്മളൊന്ന് റെസ്പോൺസിബിൾ ആയോ എന്നൊന്ന് തോന്നും. പണ്ടൊരു ഫീൽ ഫ്രീ ലൈഫ് ഉണ്ടായിരുന്നു, ഗോ വിത്ത് the flow, എവിടെയാണോ അവിടെ.
അയ്യോടാ, സോ സ്വീറ്റ്. ആ ആ ആ
ഇന്നിപ്പോൾ കാലിക്കട്ടാണെങ്കിൽ ഷോ കഴിഞ്ഞ് ഇന്ന് കാലിക്കട്ട് കിടക്കുക, തിരിച്ച് നാളെ അടുത്ത ഷോയ്ക്ക് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം കുറച്ചുകൂടി ഒന്നുകൂടി ആളുണ്ട് എന്നുള്ളത് എത്രയും പെട്ടെന്ന് എത്ര വന്നു.
വീട്ടിൽ വരണം ഒരാളുണ്ട് എന്നുള്ളൊരു
പണ്ടിങ്ങനെ എല്ലാവരുമായിട്ട് കൂടി ഈ ഷൂട്ടിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കും, ചിലപ്പോൾ 3 മണിക്കൊക്കെ ആയിരിക്കും നടക്കുന്നത് രാവിലെ. ഇപ്പം അതൊന്നും നമ്മൾ പെട്ടെന്നൊന്ന് ഹറിബറിയാക്കും, അയ്യോ കഴിഞ്ഞിട്ടൊന്ന് ഓടണം, ഒരാളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു സുഖം എനിക്ക് തോന്നുന്നു ഈ ഒരു 3 ഇയേഴ്സിൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
തിരിക്കുന്നുണ്ട്. സുഖം എൻജോയ് ചെയ്യുന്നുണ്ടെന്നല്ലേ? ഓക്കെ. ചേച്ചി യൂട്യൂബ് ചാനലിലും അല്ലാതെയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ടത്തെ 7 മണിയുടെ ഷൂട്ടിന് ഞാൻ 6:30 എണീറ്റാണ് പോയിക്കൊണ്ടിരുന്നത്, ഇന്ന് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് 5:30-ക്കാണ്. ഈ പറഞ്ഞ സാധനം തന്നെ, കാരണം കൂടെ ഒരാളും കൂടെ ഉണ്ടല്ലോ എന്ന്. അപ്പം കല്യാണത്തിന് ശേഷം ഇതേപോലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാ ചേട്ടനെ വളരെയധികം കെയർ ചെയ്യുന്നത്? അതായത് രാവിലെ എഴുന്നേറ്റൊക്കെ വരുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് vishnu വിന് ഒരു കപ്പ് കോഫി വേണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ചേട്ടൻ എണീറ്റ് വരുമ്പോൾ തന്നെ കോഫി ആയിട്ട് റെഡി ആയിരിക്കുന്ന ചേച്ചിയാണ്. അങ്ങനെയുള്ള ഒരു ഭാര്യയാണോ ഞങ്ങളുടെ മീര ചേച്ചി?
ശരിക്കും പറഞ്ഞാൽ ഞാൻ കോഫിയും ചായയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ ചേച്ചി ഇട്ട് കുടിക്കുന്നതിന്റെ കൂട്ടത്തിലൊന്ന്
ഇല്ലില്ല, ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ ഇവിടെ തന്നെ കയറുന്നുണ്ട്, നന്നായിട്ട് കയറുന്നുണ്ട്,
ആ
കേറിയുന്നുണ്ടോന്ന് ചോദിച്ചാൽ vishnu ഇങ്ങനെ ആലോചിക്കണേ, ഏത് മൊമെന്റിലാണ് കേറിയുന്നത്.
കുഴപ്പമൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ കൂടുതൽ ഫ്രണ്ട്സായിട്ടാണ് ബേസിക്കലി.
അത് ശരിയാണ്.
ഞങ്ങൾ ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല, ഞങ്ങൾ ബെസ്റ്റ് ഒരു ഫ്രണ്ട് ആണ്.
ആ
സത്യമാണ് കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ തന്നെ ഇടയ്ക്ക് നോക്കി ഇത് തന്നെയാണോ ഭർത്താവ്?
നമ്മൾ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത് അങ്ങനെ ഭയങ്കര ക്ലോസ്ഡ് ആയിരിക്കത്തില്ലേ, അങ്ങനെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ.
ആ അത് ശരിയാട്ടാ. ചേച്ചി ചില വീഡിയോസിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കും എന്താ വിളിക്കുന്നതെന്ന് കേൾക്കാനായിട്ട്. ചിലതിൽ വിളിക്കുന്ന ചങ്ക് ബ്രോ, അല്ലെങ്കിൽ അല്ല അയ്യോപ്പാ ആണോപ്പാ, ചിലതിൽ ചേട്ടാന്ന് വിളിക്കും, ചിലത് ഹലോ ബ്രോ ഇങ്ങ് വരൂ അങ്ങനെയൊക്കെ വിളിക്കും, അളിയാന്ന് വിളിക്കും.
ആ അളിയാന്ന് വിളിക്കാറുണ്ട്. എൻ്റെ അമ്മ ഭയങ്കര വഴക്ക് പറയും.
ആ
ഞാൻ ചോദിക്കും അളിയാ നമുക്കിന്നൊന്ന് പുറത്തിറങ്ങണ്ടേ ചോദിക്കും. അമ്മ പറയും ആരാ ഇവിടെ അളിയൻ?
ആ
ഒന്നീ ചേട്ടൻ അല്ലെങ്കിൽ ഞങ്ങൾ ഓൾമോസ്റ്റ് സെയിം ഏജ് ആണ്.
അപ്പൊ നിങ്ങള് സമപ്രായക്കാരാണോ?
ഒരു വയസ്സ് വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ.
ഒരു മാസങ്ങളുടെ വ്യത്യാസം, ലിറ്ററലി ഒരു വർഷം എന്നൊന്നും പറയാനൊന്നുമില്ല.
വ്യത്യാസം ഇല്ല. ആ
പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞാൻ എൻ്റെ 30-ലാണ് കല്യാണം കഴിക്കുന്നത്, he was near to 31.
ആ ഓ
അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു മെച്ചുവേർഡ് ആയിട്ട് കല്യാണം കഴിച്ചവരായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ റൊമാൻസിങ്ങിനേക്കാളൊക്കെ ഉപരി ഒരു കമ്പാനിയൻഷിപ്പാണ് ഞങ്ങൾക്ക് കൂടുതലും തോന്നാറുള്ളത്.
തോന്നുന്നത്. ആ ഓക്കെ ഓക്കെ. ആ തോന്നാറുള്ളത്. ഓക്കെ.
മോർ ദാൻ ഒരു കൈൻഡ് ഓഫ്, നമ്മൾ പറയില്ലേ, നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു സുഖം അത് തന്നെയാണ്.
സുഖം. എന്താ ചേച്ചി വിളിക്കുന്ന ചേട്ടൻ? ഇതേപോലെ പല പേരുകളും ഉണ്ട്, എന്നാലും ചേട്ടാന്ന് വല്ലതും വിളിക്കാറുണ്ടോ?
അങ്ങനെയല്ല, അല്ല vishnu എന്ന് വിളിക്കാറുണ്ട്.
ഉം.
ആ, അപ്പം നമ്മളൊരു ഫ്രണ്ട്സ് അങ്ങനെ എന്താ വിളിക്കുന്നത് നമ്മളങ്ങനെ വിളിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഉം.
പിന്നെ അച്ഛനും അമ്മയും നിൽക്കുമ്പോൾ ഞാൻ എടാ പോടാന്ന് അധികം വിളിക്കാറില്ല, നമ്മൾ മാത്രം.
അല്ല, എടാ പോടാന്നുള്ളത് നമ്മൾ അങ്ങനെ എല്ലാവരും പബ്ലിക്കായിട്ടുള്ള അല്ലാത്ത എന്താ നമ്മൾ ആയിട്ട് പേഴ്സണലായിട്ടുള്ള സമയത്ത് നമ്മൾ വിളിക്കുന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ ആ
അല്ലെങ്കിൽ അപ്പോൾ പിന്നെ അച്ഛനും അമ്മയൊക്കെ നോക്കിയാൽ അതുകൊണ്ട് നമ്മൾ വിളിക്കത്തില്ല.
അതാണ് കാരണം ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് അവർക്കത് കാരണം vishnu വിൻ്റെ അവിടെ അച്ഛനും അമ്മയും തമ്മിൽ ഒരു 10 ഇയേഴ്സിന്റെ ഡിഫറൻസ് ഉണ്ട്.
ആ ആ ചേട്ടാ. ആ ഉം.
അപ്പോൾ ഒരിക്കലും അവർക്കൊന്നും അത് കൺസീവ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഞാൻ കയറി എന്തടാ എന്നൊക്കെ അപ്പോഴേക്ക് അച്ഛനെ രൂക്ഷമായിട്ട് നോക്കും.
അയ്യോ. ഉം. ഉം.
അപ്പൊ ഞാൻ അതുകൊണ്ട് അവിടേക്ക് ഇരിക്കുമ്പോൾ vishnu എന്താണ്, vishnu വളരെ ഡീസൻ്റ് ആയിട്ട് നമ്മൾ തമ്മിലുള്ള സ്പേസിൽ എവറിത്തിങ്.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
ഗോസ് വെൽ അല്ലേ? പിന്നെ
നമുക്ക് നല്ല ബെസ്റ്റ് ഫ്രണ്ട് വൈഫായിട്ട് വരുമ്പോഴേ
ഉം. ആ
അതെന്താണെന്നറിയോ, നമ്മൾ പറയും പ്രണയം ഇപ്പം നമുക്ക് ഒരുപാട് പേരോടൊക്കെ തോന്നാം, ഇൻഫാക്ച്വേറ്റഡ് ആകാം.
ഉം.
പക്ഷേ സൗഹൃദം എന്ന് പറയുന്നത് അതൊരിക്കലും നമ്മൾ വിട്ടു പോകത്തില്ല.
അതെ അതെ അതെ, എക്സാക്ട്ലി.
കാരണം അത്രയും ഫ്രഷ്നെസ് ഉള്ളൊരു ബന്ധം എനിക്ക് തോന്നുന്നു സൗഹൃദം മാത്രമേ ഉള്ളൂ.
ഫ്രണ്ട്ഷിപ്പ്. എക്സാക്ട്ലി.
ഇപ്പം നമുക്കൊരു ചൈൽഡ്ഹുഡ് ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, നമ്മളെല്ലാം അറിയുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ ഉം.
എനിക്ക് തോന്നുന്നു മരണം വരെ ആ ഒരു ഫ്രണ്ടിൻ്റെ സ്പേസ് ആ ഫ്രണ്ടിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രം ഉള്ളതാണ്.
കാരണം പ്രണയിക്കാനായിട്ട് നമുക്കിപ്പോൾ ആൾ കൊള്ളാം, ഇയാൾ കുഴപ്പമില്ല എന്നൊക്കെ തോന്നി ചെറുതായിട്ടൊന്ന് മനസ്സ് നീങ്ങുമെങ്കിലും ഒരു ഓടി വന്ന് നമുക്ക് എല്ലാം ഒന്ന് പിടിച്ചൊന്ന് എല്ലാം സംസാരിച്ചൊന്ന് പൊട്ടിക്കരയാനോ പൊട്ടിച്ചിരിക്കാനോ എനിക്ക് തോന്നുന്നു അതൊരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ സ്പേസ് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നുണ്ട്.
കറക്റ്റ് ആണ്. ആ ഉം.
അപ്പോൾ സോ ഞങ്ങളുടെ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പിൽ മോർ ദാൻ ഒരു ഹസ്ബൻഡ് വൈഫി തിങ്ങിനേക്കാൾ ഉപരി വി ഫെറ്റ് ലൈക്ക് എന്താ പറയുക, ഒരു സൗഹൃദമാണ് മുന്നിട്ട്,
ഒരു എടാ പോടാ ബന്ധം
ശരിയാ.
ഒരു എടാപ്പോട, ഒരു
പോലെ.
അതെ അതെ, ബന്ധം.
അളിയൻ അളിയൻ ബന്ധം
അതെനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ കുറേം കൂടെ ചേച്ചി ഇപ്പൊ പറഞ്ഞ ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരുന്നത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫാക്ടറും കൂടെ ആയിരിക്കും.
ആയിരിക്കും.
അതായത് ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ശ്രദ്ധിച്ചപ്പോ ചേച്ചീനെ, അതായത് നമ്മളിതിനു മുമ്പ് സംസാരിച്ചത്, ചേച്ചീനെ എല്ലാ ഇവന്റ്സിനും കൊണ്ടുവന്ന ചേട്ടൻ വളരെ പേഷ്യന്റ് ആയിട്ട് ചേച്ചിയുടെ കൂടെ നിന്ന് എല്ലാ ലൈക്ക് ചേച്ചി കെയർ ചെയ്യുന്നത് പോലെ തന്നെ തിരിച്ചും ചേച്ചീനെ ഭയങ്കര ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് കൂടെ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും നല്ലതല്ലേ.
ആ ഉം ഉം.
അതാണ് ഇപ്പം vishnu വിന് ബിസിനസ്സാണ്, ഹീസ് കാർ ഡീറ്റെയിലിംഗ് സെൻ്റർ ആണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ vishnu വിൻ്റെ ചേട്ടനൊക്കെ ഉണ്ട് മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ കൂടെ ഷൂട്ട്സിന് ഇവൻറ്റ്സിൻ്റെ സമയത്ത് vishnu എൻ്റെ കൂടെ വരും.
ഉം. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ്, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കൂടെ ഫുൾ ടൈം ഒരു അസിസ്റ്റൻറ്റ് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ അതൊന്നും വേണ്ട, bodyguard come my everything I got him, ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് കിട്ടി.
everything. ആ ആ ആ
പിന്നെ ക്ഷമയുണ്ട്, കാരണം ഇതിനൊക്കെ നമ്മുടെ ജോലിയിൽ അറിയാലോ മീനാക്ഷിക്ക് ഒരുപാട് ക്ഷമ വേണം.
ഉം, പിന്നെ ഉം.
കാരണം ഷൂട്ടൊക്കെ രാവിലെ തുടങ്ങിയാൽ രാത്രി വരെ പോകും. അപ്പോൾ അവിടെ ഇരുന്ന്
ചേട്ടൻ അങ്ങനെ റെഡിയാണ്, ആ ഒരു പോസ്റ്റിൽ ഓക്കെയാണ് ചേട്ടൻ. ഉം.
അത് ചെയ്യാൻ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും. ഇവൻ്റൊക്കെ കഴിഞ്ഞു വന്നാൽ എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിസൈസർ ഇപ്പോൾ vishnu ആയിരിക്കും.
എന്താ ചേട്ടൻ?
ചേട്ടൻ എന്നോട് വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. അമിതമായിട്ട് കൂവരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മൈക്കിൽ കൂടെ.
കാരണം എനിക്കുള്ള ഏറ്റവും വലിയ ചീത്ത പേരെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എനിക്കിട്ട പേരാണ് കൂവൽ റാണി എന്നാണ് പേര്. കാരണം ഞാനിങ്ങനെ എക്സൈറ്റഡ് ആവുമ്പം I tend to make so many കൂവൽസ്.
ആ ആ ആ ആ
ഞാൻ കൂവും, കൂവല്ല.
അല്ല, ഇവളെ മീര ശരിക്കും പറഞ്ഞാൽ എനർജിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ
അതെന്താണെന്നറിയോ, ചിലപ്പം
പക്ഷെ എന്നാലും മറ്റുള്ളവർക്ക് കേൾക്കുമ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട എന്ന് വെച്ചാൽ
അപ്പൊ vishnu പറയും, നീ ആവശ്യമുള്ള ഒന്നോ രണ്ടോ കൂവൽ, അല്ലാതെ നീ രണ്ട് കൂവൽ കൂവിക്കോ, കൂടുതൽ കൂവരുത്.
രണ്ടോ ആവശ്യത്തിനാകാം.
കാരണം vishnu ആണ് എനിക്ക് വരുന്ന എല്ലാ കമന്റും എടുത്ത് വായിച്ചു നോക്കും.
വായിക്കും.
ആ ധൈര്യവും സമ്മതിക്കണം. ഞാൻ പറയും ഇത് എങ്ങനെ പറ്റുന്നെന്ന്.
ഞാനത് ആക്ച്വലി ചോദിക്കാതിരിക്കണം, കാരണം നമ്മൾ മീഡിയക്കാർക്ക് ഇതിന്റെ കമന്റും ചീത്ത വിളിയൊക്കെ നമ്മൾ യൂസ്ഡ് ആണ്. പക്ഷെ ചേട്ടൻ ഇതിന് ന്യൂ ആണ്. അതായത് യൂട്യൂബിൽ വരുന്ന കോമന്റ്സ്
എനിക്കില്ല, ആദ്യം വരുമ്പം എനിക്ക് ബുദ്ധിമുട്ട് ആദ്യം ഇതൊക്കെ കേൾക്കുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു.
ആണോ?
പിന്നെ അത് യൂസ്ഡ് ആയെന്ന് പറയാം.
പിന്നെ ശീലമായി.
പിന്നെ അതങ്ങ് ശീലമായിക്കോളും.
അല്ല, എനിക്ക് മനസ്സിലാവാത്തതേ, പണ്ടൊക്കെ നമ്മൾ നേരിട്ട് ചീത്ത വിളിക്കുള്ളായിരുന്നു.
ആ,
കല്യാണം കഴിഞ്ഞിട്ട് vishnuവിൻ്റെ അക്കൗണ്ട് തേടി പിടിച്ച് vishnuവിന് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് ചീത്ത വിളിക്കും.
അങ്ങനെയൊക്കെ അയക്കുന്നവരുണ്ടോ?
അയക്കുന്നത്
അങ്ങനെ ആയിരിക്കും vishnu എന്ത് ചെയ്യുന്ന, അവർക്ക് അപ്പം തന്നെ ചീത്ത വിളിച്ച് മറ്റേ വോയിസ് മെസ്സേജ് അയച്ചിട്ട് ബ്ലോക്ക് ചെയ്യും.
അല്ലേ?
ചേട്ടൻ തിരിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
അല്ല, എൻ്റെ അതിനകത്ത് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരിയാ.
vishnuവിൻ്റെ പേഴ്സണൽ മെസ്സേജ്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും പറയണ്ട, ഇതിൽ പലതും ഫേക്ക് ആയിരിക്കും, നമുക്കറിയത്തില്ല. vishnu പറഞ്ഞു എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ വന്ന് എൻ്റെ മെസ്സഞ്ചറിൽ വന്ന്.
ഇപ്പം മീരയുടെ അതിനകത്ത് വിളിക്കുന്നവർക്ക് ന്യായം, എൻ്റെ അതിനകത്തൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല.
അതാണ് പുള്ളി എന്ത് ചെയ്തു,
സത്യമാണോ? ഞാൻ ഇത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ഭർത്താവിന്റെ അക്കൗണ്ട് തപ്പി പിടിച്ചു പോയി അതിന്.
അത് ആക്റ്റീവ് പോലെയല്ല എൻ്റെ അക്കൗണ്ട്.
ആണോ?
അപ്പോൾ 1500 ഫോളോവേഴ്സേ ഉള്ളൂ.
ആ
അതിലും വന്നിട്ട് ഫുള്ള് ഇതൊക്കെ എന്തെങ്കിലും ചില ട്രോളൊക്കെ വരുന്ന സമയം നിനക്കൊന്ന് നിന്റെ ഭാര്യയോട് പറഞ്ഞൂടെ ഇങ്ങനെ ആകാൻ, ഒന്ന് ഇങ്ങനെയൊക്കെ. അപ്പൊ vishnu പറയും നീ പോടാ, നിനക്ക് ബാക്കി ഡാഷ് ഡാഷ് ഡാഷ്.
ചേച്ചി അത് കേൾപ്പിക്കാറുണ്ട്.
ഞാൻ പിന്നെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇതങ്ങ് പറഞ്ഞിട്ട് vishnu ബ്ലോക്കും കൂടെ ചെയ്യും. അപ്പൊ vishnu പറയും ഇവൻ ഇത് തുറന്ന് കേൾക്കണം, പിന്നെ അവൻ ഇങ്ങോട്ട് അയക്കാൻ പറ്റരുത്, പാടില്ല, അപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്യും.
പറ്റില്ല. ആ, ബ്ലോക്ക് ചെയ്യും.
ഞാൻ പറയാം അവൻ വേറെ അക്കൗണ്ടിൽ നിന്ന് അയക്കും, ഫേക്ക് ആയിട്ടുള്ളവർ എവിടെ നിന്ന് വേണോ അയക്കാം. സോ പേഴ്സണലി വന്നാൽ he will കൈകാര്യം ചെയ്യലോ.
അതന്നെ.
ഇങ്ങനെ ഇരിക്കുന്ന പാവമൊന്നും കരുതണ്ട.
ആണോ? നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ പറയുന്നതാണ് silent guy plus talkative girl കോംബോന്റെ ideal example ആണ് നിങ്ങളെന്ന്. അപ്പം ഇങ്ങനെ ഒരു ഇങ്ങനെ കിലി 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 കിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടോക്കറ്റീവ് ആയിട്ടുള്ള വൈഫായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയൂ.
പറയൂ.
ആ ടൈം പോകുന്ന അറിയത്തില്ല, നമുക്കെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ആക്റ്റീവായിട്ടുള്ള ആളായതുകൊണ്ട് അല്ലാത്തപ്പോഴും ഇതുപോലെ തന്നെ ഇവള് ഭയങ്കര ആക്റ്റീവ് തന്നെയാണ്. അപ്പം നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. ഞങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോഴും പാട്ടിടുന്നതിൽ കൂടുതൽ ഞങ്ങൾ സംസാരിച്ചാണ് ഡ്രൈവ് ചെയ്യുക.
ശരിയാ, ഞങ്ങൾ ഇന്ന് ആക്ച്വലി ഈ ഇതിന് വേണ്ടിയിട്ട് ഇന്ന് പാട്ടിട്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഫുൾ പാടിയത് മലൈക്കോട്ടെ വാലിബനിലെ.
ഞാൻ ഇവിടെ വരെ വന്നിട്ട് പാട്ടിട്ടിട്ടില്ല. ഞങ്ങൾ കോഴിക്കോട് ഇവിടെ വരെ വന്നപ്പോഴും
ആ,
പാട്ട് പാടുപോയി.
ഏത് പാട്ടാ?
ഇല്ലില്ല,
ഞാനിപ്പോ vishnuവിനെ വിളിക്കുന്ന മയിലസ്വാമി എന്നാ, vishnu എന്നെ വിളിക്കുന്നത് മയിലസ്വാമി എന്നാ. കാരണം ഞങ്ങൾ ലാൽ സാറിന്റെ സിനിമ ആക്ച്വലി കഴിഞ്ഞ ദിവസം പോയി കണ്ടത്. അതിനുശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വായിൽ ആ പാട്ടാണ് ഏഴിമല.
ആ. അങ്ങനെ പറയണ്ട, നിങ്ങളത് പാടി കേൾക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഞാൻ ഇത് പാടലല്ല, ഞങ്ങൾ ഇരുന്നിട്ട് ഏ മയിലസ്വാമി
എനിക്ക് ഞാൻ പാടത്തൊന്നുമില്ല.
ആ ഒന്ന് കേക്കട്ടെ പ്ലീസ്, പറയൂ പറയൂ.
ഞങ്ങൾ ചുമ്മാ എന്നായിരുന്നു ഏഴിമല. അയ്യോ തെറ്റൊന്നും പാടണ്ട, കാരണം അയ്യോ കാരണം ഒരുപാട് ഫാൻസ് ഉണ്ട്. ആ പാട്ട് തന്നെയായിരുന്നു ആ ഡാൻസിന്റെ ബ്യൂട്ടിഫുൾ ഒരു സോങ്.
അല്ല അല്ല, ആ ഡയലോഗ് ചേച്ചി ഇപ്പൊ പറഞ്ഞില്ലേ, ഏ മയിലുസ്വാമി, അതൊന്ന്.
ഏ മയിലുസ്വാമി മയിലുസ്വാമിയെ പാത്തെടുക്കാ എന്റെ ഞങ്ങളിത് കാറിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം vishnu പറയാ, ദൈവമേ ഒരാളും കൂടെ ബാക്കി കയറിയാ വിചാരിക്കും രണ്ടും കിളി പോയ കേസാണ്.
അല്ല അങ്ങനല്ല, നമ്മുടെ കയ്യിൽ അങ്ങനൊന്നും ഇടയ്ക്കൊന്ന് പാട്ടൊക്കെ ചില നമ്മുടെ വായി വന്നു കഴിഞ്ഞാലേ അത് നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് കുറച്ച്
പിന്നെ വിട്ടുപോയ ഇത്തിരി പാടാ. ആ അതെ അതെ
നമുക്ക് ചില സമയം എക്സാമിൻ്റെയൊക്കെ രാവിലെ ആയിരിക്കും നമ്മൾ ഈ എക്സാം പരീക്ഷ ഹാളിൽ കയറുന്നതിന് മുമ്പായിട്ട് TV-യിൽ എവിടെന്നെങ്കിലും ഒരു പാട്ടിൻ്റെ ബിറ്റ് കേൾക്കും.
നേരം
ഇതുപോലെ ഞാൻ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ 10ാം ക്ലാസ്സിലെ പരീക്ഷ എന്തോ എഴുതുക, അത് എഴുതി സോഷ്യൽ സയൻസ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം അതാണ്, ഏ അറാറ നാക്കുമുക്ക് നാക്കുമുക്ക് നാക്കുമുക്ക്.
അതെ. നാക്കുമ്പോ സത്യം.
ഞാൻ ഈ ഓരോ ഹിസ്റ്ററി എനിക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടി, ആ അററ നാക്കുമുക്ക് ഞാൻ ഇത് പോകുന്നില്ലല്ലോ
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് വർഷമാന്നുള്ള ചോദ്യം നമ്മൾ ആലോചിക്കുമ്പോ കേൾക്കുന്ന പാട്ട് ഇതാണെന്ന്
പാട്ട്.
അല്ല, ഈ പാട്ട് കയറി കഴിഞ്ഞ ഒരു ദിവസത്തേക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ ഞങ്ങൾ തന്നെ പാടിക്കൊണ്ട് പോകുന്നത് മയിലുസ്വാമി പാട്ടാണ്.
വന്നോണ്ടിരിക്കുക. അതെ അതെ.
ഞങ്ങളുടെ ഏഴുമല.
പക്ഷെ നമുക്ക് വേണ്ടി അത് രണ്ടുപേര് വേണമെങ്കിൽ രണ്ടുപേർക്ക് കൂടെ.
അയ്യോടാ ഞങ്ങളത് പാടത്തൊന്നുമില്ല, ഞങ്ങൾ ഇത് തന്നെ ഉള്ളൂ, ഈ ഡ്രാമ മാത്രമേ ഉള്ളൂ.
ഇല്ല,
ആ എന്നാൽ ഡ്രാമ ഒന്ന് കാണാം.
അല്ല ഞങ്ങൾ തന്നെ ഇപ്പൊ യൂട്യൂബ് ചാനലിൽ ഇപ്പൊ ഞങ്ങളധികം യൂട്യൂബ് വീഡിയോസ് ഞങ്ങളുടെ പേഴ്സണൽ ഞങ്ങളധികം ചെയ്യുന്നില്ല. കാര്യം ഈ പറഞ്ഞില്ലേ, നമ്മൾ ഈ പ്രൈവറ്റ് കാര്യങ്ങൾ കാണിക്കാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് ഇപ്പൊ തോന്നുന്നുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടാണ്, വേറൊന്നുമില്ല.
അത് ആക്ച്വലി അത് കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഈ ഒരു കമന്റ് സെക്ഷനിൽ നിന്ന് വന്ന കമന്റ്സ് തന്നെയാണ്. കാരണം ഏതൊരു വീഡിയോയിലും ഇപ്പം വളരെ ഇപ്പം എൻ്റെ വീട്ടിൽ അമ്മയായാലും അച്ഛനായാലും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് ഹസ്ബൻഡിന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഒരു കോഫി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിലെന്താ തന്നെ ചെയ്തോളൂല്ലേ എല്ലാം, എന്തിനാ ഇത്രയും കെയർ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ ചീത്തവിളി വന്നേക്കുന്നത് ഞങ്ങളുടെ ഒരു വീഡിയോ, അതായത് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അപ്പം ഞാൻ അതിൽ പറഞ്ഞു vishnu ഉറങ്ങുകയാണ്, അപ്പം ഞാനാണ് വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നത്, കാരണം എണീക്കുമ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കണമല്ലോ എന്ന്.
ആ
അപ്പോൾ താഴെ മൊത്തം ഇയാളെന്തോ കുഞ്ഞു കുട്ടിയല്ലാണോ, ഇയാൾക്കെടുത്ത് കഴിച്ചുകൂടെ, ഇയാൾക്ക് വന്നൊന്ന് കട്ട് ചെയ്താലെന്താ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നെക്സ്റ്റ് വീഡിയോയിൽ മീനാക്ഷി ഫുൾ അവിയലിനുള്ളത് കറക്റ്റാ പുറച്ചോ ഞാനിരുന്ന് വെട്ടിച്ചു, അരി കൊത്തി അരിച്ചു.
ആ ഒരു വീഡിയോയിൽ മാത്രല്ല, പിന്നെ അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും മെയിൻ അരിയൽക്കാരൻ
അതുമല്ല അതിൻ്റെ താഴെ മൊത്തം കമന്റ്, ഇവൾക്കിത് ചെയ്താൽ എന്തോ കുഴപ്പം, പാവപ്പെട്ട ഭർത്താവിനെയാണോ, അല്ലെങ്കിൽ നിങ്ങൾ കുറെ സ്ത്രീ ഭൂഷകളുണ്ട് ഫെമിനിസം ആണെന്ന്.
ആ
അപ്പം ഞാൻ വിചാരിക്കും. അപ്പം ഞാൻ vishnu വിനോട് പറയും, നീ അരിയുന്നോ അരിയുന്നില്ലേ എനിക്കറിയില്ല, do what you want, എന്താണേലും അരിഞ്ഞാലും അരിഞ്ഞില്ലെങ്കിലൊക്കെ കമന്റ് ഉറപ്പാ
അതെ അല്ല, പല ഇതിലും എനിക്ക് തോന്നുന്നുണ്ട്, അതായത് നമ്മുടെ ഡ്യൂട്ടിയാണ് നമുക്ക് ഇവിടെ ഇന്ത്യയിലെ കേൾക്കാം, ഇത് ചോദിക്കൂ ചോദിക്കൂ. അപ്പം എന്തിനാണ് ഇപ്പം അവന്റെ ഇതറിഞ്ഞിട്ട് സെക്ഷുവാലിറ്റി അറിഞ്ഞിട്ട് ഇവൾക്ക് എന്താണ് കാര്യം, എന്തിനാണ് അത് ചോദിക്കുന്നത്? It is too personal. At the end of the day ഇത് കാണാൻ ആളുണ്ടെന്നുള്ളത് ഒരു കാര്യമാണ്.
ആണ്.
അപ്പൊ ചേട്ടൻ എപ്പോഴെങ്കിലും ഈ ഇങ്ങനത്തെ ചേച്ചിയുടെ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ചേട്ടന് ഇത് തോന്നിയിട്ടുണ്ടോ, എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്നത്, അങ്ങനെ ചേട്ടനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതെനിക്കിതിൻ്റെ ഇത് ബിസിനസ്സാണല്ലോ ബേസിക്കലി, അതാണെന്ന് എനിക്കും പെട്ടെന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
അല്ല,
പ്രത്യേകിച്ച് എനിക്ക് അതിനകത്തൊരു എല്ലാവർക്കും എന്താണ് വേണ്ടത്, അതൊരു കണ്ടന്റ് എന്നുള്ളതല്ലേ ബേസിക്കലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ.
ഇപ്പം നമുക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും മീനാക്ഷി ഇതിന് ഓക്കെ ആയിട്ടായിരിക്കും അവരും വരുന്നത്.
പിന്നെ അതെ
നമ്മൾ ചിലപ്പോൾ മുന്നേ തന്നെ ക്വസ്റ്റ്യൻസ് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം. അവർ കൃത്യമായി ഇതൊരു പ്ലേ അല്ലാന്ന് പലപ്പോഴും നമ്മുടെ ഓഡിയൻസിന് മനസ്സിലാവാൻ പോലും പറ്റത്തില്ല.
പറ്റുന്നില്ല,
പക്ഷേ ചീത്തവിളി വരുമ്പോൾ മൊത്തം നമ്മളതങ്ങ് ഏറ്റു വാങ്ങുക.
നമ്മൾ ഏറ്റുവാങ്ങാം.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പം എനിക്ക് ചോദിക്കാനുള്ള ഒരു റൈറ്റ് പോലെ പ്രേക്ഷകർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള റൈറ്റും ഉണ്ട്. അപ്പം അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, തീർച്ചയായിട്ടും അവർക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാം. ഞാനത് ഭയങ്കര welcome ചെയ്യാണ്.
ഓ, അത് ഭയങ്കര, അയ്യോ, അത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് ചേച്ചി. As an anchor I would appreciate you for that.
ആണ് ആണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മളത് കേൾക്കണമല്ലോ. ഈ പറഞ്ഞ പോലെ അവർ വന്ന് ഇപ്പം അമ്പലത്തിൽ നിൽക്കുമ്പോൾ അയ്യോ ഇന്നലെ ആ ചോദ്യം ചോദിച്ചത് ശരിയായില്ല കേട്ടോ, ഓയ്യോ എത്ര ഞാൻ ദിലീപേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദിലീപേട്ടനോട് ചോദിച്ചു, ദിലീപേട്ടൻ ഇങ്ങനെ മീനാക്ഷിൻ്റെ കല്യാണം ആയിന്ന് കേൾക്കുന്നല്ലോ, സത്യമാണോന്ന്.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ആ
അപ്പം ദിലീപേട്ടൻ പറഞ്ഞു, ഇല്ല ഞാൻ ഇതുവരെ അറിഞ്ഞില്ല, വന്നിട്ട് നിന്നോട് ചോദിച്ചിട്ട് ഞാൻ അറിയാന്നായിരുന്നെന്ന്.
ആ
അയ്യോ താറ്റൊക്കെ വരും. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ നിന്നിട്ട് ആൾക്കാർ ചോദിക്കും, എന്തിനാ അങ്ങനെയൊക്കെ ചോദിച്ചേ, സ്വന്തം അച്ഛന് പോലും മകളുടെ കല്യാണത്തെ പറ്റി അറിയില്ല, പിന്നെ എന്തിനാ അതിൽ ഇൻ്റർഫിയർ ചെയ്യുന്നേ? അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതെല്ലാം വേറെ ക്യൂ ഒക്കെ വരുന്ന വേറെ വഴിയെന്നാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ ഇഷ്യൂസ് വന്നിട്ടുണ്ട്.
ആ
ഞാൻ I have faced a lot of things.
പിന്നെ
അപ്പോൾ ആ സമയത്തും ഞാൻ മനസ്സിലാക്കുന്നത് പ്രേക്ഷകർക്കും അവരുടേത് എക്സ്പ്രസ് ചെയ്യാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയാം, ഇഷ്ടമായെങ്കിൽ പറയാം, ബയസ്ഡ് ആയിട്ട് പറയാം. It's all up to them അല്ലേ? അവർക്ക് വേണ്ടിയല്ലേ നമ്മളിത് ചെയ്യുന്നത്.
വാവ് ചേച്ചി,
അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലിരുന്ന് vishnu വിനെ മാത്രം കാണിക്കാനാണെങ്കിൽ നമ്മളിത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയുന്നത് ഞാൻ രണ്ടും ഞാൻ വെൽക്കമിങ് ആണ്.
that's a very healthy thing. I should really അതിനെ ഞാൻ പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവൂ എന്തായാലും.
അല്ലാതെ ഞാൻ ഒരിക്കലും പറയില്ല ഇപ്പോൾ അവരെ എനിക്ക് ഇമ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. No, I am sitting here to impress them. അതുകൊണ്ട് അത്രയേ ഉള്ളൂ. It's my bread and butter. അപ്പം നമ്മളതുകൊണ്ട് നമ്മൾ welcome ചെയ്യണം.
പിന്നെ
That's it.
എന്തൊരു പാവമാണ് താങ്കളുടെ ഭാര്യ.
പാവ
ആ ഈ
ഇങ്ങനെ പറയാതെ.
ചേട്ടനൊരു വണ്ടി ഭ്രാന്തനാണെന്ന് ചേച്ചി 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഇപ്പൊ നിങ്ങൾ ഭയങ്കര ബൈക്ക് റൈഡൊക്കെ പോകുന്നതാണ്, പെട്ടെന്നൊരു രാത്രിയൊക്കെ എണീറ്റ് ബൈക്ക് റൈഡ് പോയിട്ടുള്ള ഇൻസ്റ്റൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും പറ.
എങ്ങോട്ടാ, എങ്ങനെ? അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ തോന്നിയിട്ടുണ്ടോ അയ്യോ ചേച്ചി എങ്ങനെ പൊതുവെ ട്രാവലിംഗ് ഇഷ്ടമുള്ള ഒരാളാണോ?
ആണ്.
ആണ്. അപ്പൊ എങ്ങനെയാണ് ഇവിടെ
ബൈക്കേൽ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ലോങ് പോയത് ഗോവയാണ്. India bike week,
ബൈക്കില്?
IBW എന്ന് പറയും.
IBW,
ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ ബൈക്സ് വരുന്ന ഒരു ഇതാണ് ഗോവയിലെ.
ഒരു എക്സോട്ടിക് ബൈക്കുകളുടെ ഒരു ഇതാ.
ആ
എല്ലാം ഒരു 30 lakhs above bikes മാത്രമേ വരുള്ളൂ അവിടെ. IBW എന്നാണ് അതിൻ്റെ പേര്.
എക്സോട്ടിക് ബൈക്കുകളെല്ലാം കൂടി വരുന്ന ഇന്ത്യയിൽ വലിയ സെലിബൊക്കെ വരുന്നുണ്ട്.
അർജുൻ രാംപാൽ എല്ലാം വരും, എല്ലാവരും വരും.
അർജുന പോലെല്ലാം ഉണ്ടായിരുന്നു.
ചേച്ചി ഇപ്പൊ ഇതൊക്കെ പറയുന്നത് ചേട്ടൻ പഠിപ്പിച്ച് കൊടുക്കല്ലേ കല്യാണ ശേഷമാണോ പണ്ട് തൊട്ട്?
ഞാനെല്ലാം പഠിച്ചല്ലോ.
പണ്ട് തൊട്ട്
പണ്ട് ഞാൻ പറയും പുള്ളി വണ്ടിയുടെ ബാക്ക് നോക്കി വണ്ടി ഏതാന്ന് പറയും. ഇപ്പൊ ഞാനും പറഞ്ഞു തുടങ്ങി, സിയാസ് ഏതാ, ഹോണ്ട സിറ്റി ഏതാന്നൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി.
പറയുകയാണെങ്കിൽ
പണ്ട് എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, വളരെ മാറ്റം.
അറിയുന്നത് വാവ്. ആസ് എ ഭാര്യ, അതായത് ഇപ്പം ഞാൻ എല്ലാ വീഡിയോയിലും ഇൻട്രോയിൽ പറഞ്ഞ vishnu ഉറങ്ങാ, ചേട്ടൻ എഴുന്നേക്കുന്ന സമയം എനിക്ക് വരെ അറിയാം. 7 മണിക്കല്ലേ ചേട്ടൻ എഴുന്നേക്കുന്നത്?
ആണാണ്, 7, 7:30, 7:15 ഇതൊക്കെയാണ് ചേട്ടൻ്റെ.
അപ്പൊ പറയുന്നത് vishnu ഉറങ്ങുകയാണ്, അപ്പൊ ശബ്ദം ഉണ്ടാക്കാതെ നമുക്കെല്ലാം ചെയ്യാം. അപ്പൊ ഇതേപോലെയുള്ള ഒരു ഭാര്യയാണ്. അതേപോലെ ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു quality
As a wife, not like a friend, as a wife.
Wife
നന്നായിട്ട് കെയർ ചെയ്യും. അതന്നെ.
ആണോ?
അങ്ങനെ
ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫുഡൊക്കെ ആണെന്ന് പറഞ്ഞാലും അത് ഇപ്പോൾ എനിക്ക് ഇഷ്ടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് അത് കുക്ക് ചെയ്ത് എനിക്ക് തരുകയൊക്കെ ചെയ്യും.
അത് ശരി. എന്താ ചേച്ചി അങ്ങനെ ആദ്യമായിട്ട് ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ചേച്ചി പഠിച്ചൊരു സാധനം?
എനിക്ക് ഒരുപാട് ഐറ്റം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞങ്ങളുടെ തിരുവാതിര പുഴുക്കുന്നുണ്ട് സാധനം എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്.
ആ
അതെല്ലാം ഉണ്ടാക്കി. അങ്ങനെ എനിക്കിഷ്ടമുള്ളതൊക്കെ അമ്മയുടെ എനിക്കിഷ്ടമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നൈസായിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് അതിൻ്റെ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഏതാ ഇഷ്ടമെന്നൊക്കെ വെച്ച്
ചോദിച്ച്
അതുമല്ല, അത് ഞാൻ ആക്ച്വലി ട്രിവാൻഡ്രം ആണ്, ആള് തിരുവല്ലയാണ്.
അതെനിക്ക് മേക്ക് ചെയ്ത് തരും.
ഞങ്ങളുടെ ഇപ്പോൾ അവിയൽ പോലും ഭയങ്കര വ്യത്യാസമാണ്.
ആ
ഞങ്ങൾ കൂടുതലായിട്ട് ഈ വെളുത്തുള്ളിയുടെ, ഇവരുടെ നാട്ടിലോട്ട് വെളുത്തുള്ളിയുടെ ഉപയോഗം ഇച്ചിരി കുറവാണ്. തോരനൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാനിപ്പം അങ്ങോട്ടായി, vishnu വിൻ്റെ ഇഷ്ടപ്പെട്ട രീതിക്ക് അങ്ങ് സെറ്റ് ചെയ്യും.
ഒരു തിരുവല്ലക്കാരി ആയിന്നല്ലേ?
ആ ഒരു അച്ചായത്തിയായി ഞാൻ നല്ല രീതിയിൽ ഇപ്പം നല്ല നാടൻ കോട്ടയം സ്റ്റൈൽ ഫിഷ് കറി വെക്കും, കപ്പ വയ്ക്കും.
ആയി ആണോ? അപ്പൊ കല്യാണത്തിന് മുമ്പ് ചേച്ചി ഇങ്ങനെ ഒരു പേഴ്സൺ, എനിക്കത് ഞാൻ ഇപ്പൊ ഇത്ര ചോദിക്കണ എന്താണെന്നറിയോ, ഞാനൊക്കെ ഇനി ഭാവിയിൽ കല്യാണം കഴിച്ച് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ചിന്ത.
എടാ അത് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പോഴും പറയുന്നത് ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഗേൾസിനായിരിക്കും കേട്ടോ. കാരണം നമ്മൾ പറയില്ലേ, നമ്മളിപ്പോൾ അമ്മയാകുന്നു, നമ്മൾ അമ്മുമ്മയാകുന്നു. എനിക്ക് എപ്പോഴും ഞാൻ പറയും, ആണുങ്ങളെക്കാളും അഡാപ്റ്റിംഗ് പവർ കൂടുതൽ നമുക്ക് ഗേൾസിന് തന്നെയാണ്.
അമ്മ ഞങ്ങൾ അച്ഛനാവുന്നുണ്ട്, അപ്പൂപ്പനാവുന്നുണ്ട്.
ഞങ്ങൾക്ക്
ചേട്ടൻ ഇങ്ങനെ സൈലന്റ് തകിന്റെ ആളാണോ?
അയ്യോ തഗ്ഗൊന്നും അല്ല, കുറച്ചുകൂടെ ഇരുന്ന് നോക്കിയേ.
അമ്മ ഞങ്ങൾ അച്ഛനും നൈസായിട്ട് ഇടയ്ക്കൂടെ. ആ
അല്ല
അല്ല, അത് ചോദിച്ചിട്ട് കാര്യമാണ് ചേച്ചി, അവരും കൂടെ ഒരു അഡാപ്റ്റ്.
അവരോ ഞാൻ പറയും, നിങ്ങൾക്ക് എന്തറിയാം, ഞങ്ങൾ സ്ത്രീകൾ 9 മാസം ഈ ചുമന്ന് ഈ നമ്മൾ പ്രസവിക്കുന്നുണ്ടല്ലോ. അപ്പൊ vishnu പറയും,
ആ 9 മാസത്തിന്റെ കണക്കിനെ പറ്റി ചേട്ടൻ എന്താ പറയാനുള്ളത്?
അപ്പോൾ നമ്മ കല്യാണം കഴിഞ്ഞ് അത്രയും കാലം നമ്മൾ അങ്ങനെ ഒരുമിച്ചിരിക്കല്ലേ.
ഒരുമിച്ചൊക്കെയല്ലേ vishnu പറയും, ആ 9 മാസം നിങ്ങളെ സഹിക്കുക എന്ന് പറയുന്നതാണ് പ്രസവ വേദനയേക്കാൾ വലുത്. ഈ മൂഡ് സ്വിങ്സിന്റെ ഒക്കെ സമയത്ത് നമ്മൾ ഇപ്പൊ vishnu പറയും, നിങ്ങളെ സഹിക്കുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സഹനശക്തികളിൽ ഒന്നാണ്, അത് ആദ്യം മനസ്സിലാക്കൂ കുഞ്ഞേ.
ആ ആ ആ
സോ അതല്ല മീനാക്ഷി, ഈ പറഞ്ഞ പോലെ കുക്കിങ്, ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ 30 വയസ്സ് വരെ ഞാൻ കിച്ചണിലേ കയറിയിട്ടില്ല.
ആ ആ ആ
കാരണം അതിനുള്ള സമയം കിട്ടില്ല. കാരണം ഞാൻ 16-ാമത്തെ വയസ്സ് തൊട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ അത്രയും വർഷം, 14-15 വർഷം ഞാനൊന്നും കുക്കിങ്ങിനൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് ആവശ്യം വന്നിട്ടില്ല. പക്ഷേ once when I start doing it, ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നല്ല അസലായിട്ട് ഞാൻ പറയാം, നല്ല ബീഫ് വരട്ടിയൊക്കെ വീട്ടിൽ വന്നാൽ ഞാൻ വെച്ച് തരും കേട്ടോ.
നല്ല തിരുവല്ല സ്റ്റൈൽ സാധനം.
നല്ല തിരുവല്ല നല്ല കറുത്തിരിക്കുന്ന നല്ല ബീഫ് ഇങ്ങനെ പൊറോട്ടയുടെ ഒക്കെ കഴിക്കാൻ നല്ല vishnu.
ചേട്ടൻ വായിൽ വെള്ളം വരുന്നുണ്ടെന്ന് കേട്ടിട്ട് തന്നെ.
അല്ല, he loves, എല്ലാം ഇഷ്ടമാണ്.
വൈഫ് ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ലൈഫും ഇപ്പൊ ഭയങ്കര ബിസി സ്കെഡ്യൂളാണ്. ഈ ഒരു ഇപ്പൊ ഇത് ഒരു 9 to 5 job അല്ല, ഒരു പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും ബാലൻസ് ചെയ്യുന്ന രീതി ചേട്ടൻ ഇഷ്ടപ്പെടുന്നുണ്ടോ?
നന്നായി ബാലൻസ് ചെയ്യുന്ന നല്ലൊരു ഹോം മേക്കർ ആണോ?
ഇഷ്ടപ്പെടുന്നുണ്ട്. അതെ,
അപ്പൊ നല്ലൊരു anchor എന്നുള്ള നിലയിലാണോ ഫുൾ മാർക്ക് കൊടുക്കുക, നല്ലൊരു വൈഫ് എന്നുള്ള നിലയിലാണോ ഫുൾ മാർക്ക് കൊടുക്കുക?
രണ്ടിലും കൊടുക്കും.
എന്നാലും
ഞങ്ങൾ ഓൾമോസ്റ്റ് ട്രാവൽ ചെയ്യുന്നതെല്ലാം എപ്പോഴും ഒരുമിച്ചാണ്.
ആ ആ ആ
മാക്സിമം ഞങ്ങൾ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കാറില്ല.
ഉം ഉം ഉം.
ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ച കാര്യമാണ്, എന്തായാലും ഇത്രയും പ്രായമൊക്കെ ആയി, 30 വയസ്സായി, 20ലൊന്നും കല്യാണം കഴിച്ച് പ്രണയിച്ച് നടന്നവരൊന്നും അല്ല.
ആ ആ ഉം.
കാരണം ഞാൻ I was so busy with my thing, he was busy with his business. അപ്പം 30ആയിട്ട് ഇനി എന്തായാലും ഒരുമിച്ചേ ഉള്ളൂ. യാത്ര പോകണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച്, അല്ലാതെ ഇപ്പം
ഒരുമിച്ച്
ഇപ്പം എൻ്റെ ആവശ്യത്തിന് മീര എൻ്റെ ഇതുപോലെ തന്നെ മീരയുടെ പോകുന്ന പോലെ എൻ്റെ ആവശ്യത്തിനും മീര
മാറി
വരാറുണ്ട്.
എൻ്റെ കൂടെ തന്നെ വരും.
ഉം ഉം ഉം.
വന്ന് എൻ്റെ കൂടെ അവിടെ നിൽക്കുകയെല്ലാം ചെയ്യും, എടുക്കുകയും ചെയ്യും.
അടിപൊളി.
ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ തന്നെ ബാലൻസ് ചെയ്യുക. ആദ്യമേ പറഞ്ഞ കാര്യമാണ്, ഈ ദൂരെ നിന്നുള്ള ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഒന്നും എനിക്ക് വർക്ക് ആവില്ല ആക്ച്വലി.
ആവില്ല. ആ
കാരണം ഞാൻ പറയാം, എന്നാൽ ഞാൻ ഫോൺ ഒട്ടും യൂസ് ചെയ്യാത്ത ഒരാളാണ്.
ഉം.
ഞങ്ങൾ തമ്മിൽ ആക്ച്വലി ഫോണില്ലാതെ ഞങ്ങൾക്ക് എത്ര മാസം വേണമെങ്കിലും ഞങ്ങൾക്ക് ജീവിച്ചു പോവാം.
ചേച്ചിക്ക് ബിഗ് ബോസിലൊക്കെ പോകാൻ പാടില്ലേ?
അയ്യോ അയ്യോ, ഒരുപാട് കോൾസ്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ബിഗ് ബോസിന്റെ സമയമാകുമ്പോൾ ഹലോ ചേച്ചി ഇത്തവണ പോകുന്നുണ്ടോ, എനിക്കൊരു interview തന്നിട്ട് പോവോ, ഞങ്ങൾ ഇടയ്ക്ക് ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കും.
ഉം. ആ,
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ബിഗ് ബോസ് ഒക്കെ അത്രയും ടാലൻ്റ് ഉള്ളവർക്ക് ഉള്ള ഒരു സ്പേസ് ആണ്, പിന്നെ അത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. ചേച്ചിക്ക് ഇവിടെ വിളി വന്നിട്ടുണ്ടോ?
അയ്യോ ഒത്തിരി ഒത്തിരി തവണ വന്നിട്ടുണ്ട്.
ഒത്തിരി വന്നിട്ടുണ്ട്. പോവും എന്തെങ്കിലും
ഇല്ല, അതാണ് that's answer.
ആണോ?
കാരണം സീസൺ 2-ൻ്റെ സമയത്തൊക്കെ പ്രൊഫൈലൊക്കെ എല്ലാം ഇത് ചെയ്തിട്ട് അപ്പോഴും ഞാൻ പറഞ്ഞു ഇല്ല, എന്നെ കൊണ്ട് പറ്റുമോന്ന് എനിക്കറിയില്ല. വേറൊന്നുമല്ല, നമ്മൾ ഒന്നാമത് വീടൊക്കെ വിട്ട് മാറി നിൽക്കണം, എനിക്ക് കുറച്ച് ഹോം സിക്നെസ് ഉണ്ട്.
വിട്ട് നിക്കുന്നതിന്റെ ഒരു ഇതാണ്. ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ കുറേ ഇപ്പം കുറേ ആനിമൽസ്, അച്ഛനമ്മ കൂടാതെ ഒരുപാട് പേരുണ്ട് വീട്ടിൽ.
ഉം. ഉം.
അപ്പം അവർ
അതുമല്ല അച്ഛൻ മോള്
ആണല്ലേ?
അത് പെൺകുട്ടികളെ എനിക്ക് തോന്നുന്നു ഒരു 90% will be.
ആ പിന്നെ അതെ അതെ അതെ. ഉം.
ഇല്ല, എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോഴേ ബുദ്ധിമുട്ട് പറയും.
കാരണം പക്ഷെ
ആണോ?
ഞാൻ vishnu വിനെ പതിയെ ചേരണ്ട, ഒന്ന് പോയാലോ.
അതല്ല, ഇപ്പൊ എന്തെങ്കിലും ഇവർ നാളെ എന്താ പരിപാടി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അപ്പോഴേ എനിക്ക് മനസ്സിലാവും. അപ്പം പറയും അപ്പം പറഞ്ഞാൽ ശരി നമുക്ക് പോവാം, അച്ഛനെ കാണാന്ന് പറയും.
അച്ഛനെ കാണാനല്ലേ?
ഇപ്പൊ എനിക്ക് മനസ്സിലാവും ഇങ്ങനെ.
അച്ഛനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു
ആ
അതെ,
കോളാണതെന്നല്ലേ?
ചുമ്മാ
എനിക്ക് ആക്ച്വലി മനസ്സിലാത്തത് നിങ്ങളുടെ ഒരു അറേഞ്ച് മാരേജ് ആണെന്ന് I can not believe. ഇത് കണ്ണ് നിറഞ്ഞോട്ടോ അച്ഛൻ എന്ന് പറഞ്ഞപ്പോഴേ.
ആ അതെ അല്ല എനിക്കൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്.
By the way.
ഇപ്പൊ 4-5 ദിവസമായി വരുന്നുണ്ട്.
ആ അച്ഛനെ കാണാനാ.
ആ പിന്നെ ആ കുറച്ച് ദിവസമായി അല്ലേ, It's been ആ ശരിയായി, കുഴപ്പമില്ല.
ഉം.
നാളെ കഴിഞ്ഞിട്ട് പോയി ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് കുറച്ച്.
ആണല്ലേ? അപ്പൊ ആ ഒരു കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങൾ മാറി നിക്കാന്ന് പറഞ്ഞ ചേച്ചിക്ക് അച്ഛൻ
അയ്യോ കല്യാണ ദിവസം ഭയങ്കര ഇതായിരുന്നില്ലേ, vishnu പേടിച്ചു പോയി.
ആണോ? ഉം.
ഞങ്ങൾ താലി കെട്ടുന്ന സമയത്ത് ഞാനും അച്ഛനും കൂടെ നിന്നങ്ങ് പൊട്ടിക്കരച്ചിലായി പോയി.
ഉം. അയ്യോ.
ആ വീഡിയോ പക്ഷെ എന്തോന്നറിയില്ല, എനിക്ക് തോന്നുന്നു അധികം നമുക്ക് ചാനലൊന്നും ആ സമയത്ത് ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല ക്യാമറാമാൻ.
ഉം. ആർക്കും വന്നെടുക്കാൻ പറ്റില്ല.
കാരണം ട്രിപ്പിൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഒരൊറ്റ ക്യാമറാമാൻ മാത്രമേ അത് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് അധികം ആരും അത് കണ്ടില്ല. അയ്യോ കാരണം ഞങ്ങളുടെ ഒരു ഭയങ്കരമായി ഞങ്ങളൊരു 5 മിനിറ്റ്സ് ഞങ്ങൾ നിർത്താണ്ട് കരയുകയായിരുന്നു ഞാനും അച്ഛനും കൂടെ.
അയ്യോടാ.
അപ്പം ഞാൻ
ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
ഉം, ഉം.
സാധാരണഗതിയിൽ കല്യാണം കഴിഞ്ഞ് ഇറങ്ങുമ്പം കരയുന്നൊരു ചാൻസ് അത് കോമൺലി ഉള്ളൊരു കാര്യമല്ലേ.
ഉം, ഉം, ഉം.
താലിയിട്ടതിന് മുന്നേ ഞാനാകെ പാനിക്കായിപ്പോയി, എന്ത് ചെയ്യണമെന്ന്.
ആ വീഡിയോയിൽ ഞങ്ങളുടെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ആ വീഡിയോയിൽ vishnu ഇങ്ങനെ പകച്ചു നിൽക്കുന്ന കാണാൻ പറ്റും.
ഉം.
കാരണം ഇപ്പുറത്തെ സൈഡിൽ ഞാൻ നിന്ന് കരയുന്നു, തൊട്ടപ്പുറത്ത് അച്ഛൻ നിന്ന് കരയുന്നു. അപ്പൊ vishnu അറിയത്തില്ലേ ആർക്കാ ഇത്, ആരെ ഞാൻ സാന്ത്വനിപ്പിക്കും?
ആ സമാധാനം.
കാരണം vishnu ഞാൻ ഈ ഇറങ്ങുന്ന സമയത്ത് കരയുമെന്ന് പേടിച്ചിട്ട് കുറേ ചോക്ലേറ്റ്സ് ഒക്കെ കാറിനകത്ത് വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോടാ. ആ ആ
മഞ്ച്, ഡയറി മിൽക്ക്, ഇങ്ങനെ കുറേ ചോക്ലേറ്റ്സ്. കാരണം ട്രിവാൻഡ്രത്ത് നിന്ന് തിരുവല്ല വരെ എത്തണമല്ലോ, അതിനൊക്കെ പ്രിപ്പയർഡ് ആയിരുന്നു. എനിക്ക് ആ കാറിൻ്റെ അകത്ത് ഞാൻ വളരെ കൂളായിരുന്നു. കാരണം ഞങ്ങൾ ആ താലി കെട്ടുന്ന സമയത്ത് ഞങ്ങൾ മാക്സിമം കരഞ്ഞ് കൊളവാക്കി.
താലി കെട്ടുമ്പോഴും കരഞ്ഞോ?
താലി കെട്ടും.
താലി കെട്ടുന്നതിന് മുന്നിൽ ജസ്റ്റ് കരഞ്ഞ്.
ആ
അത് അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. കാരണം താലി കെട്ടുന്ന ആറ്റുകാൽ വെച്ചിട്ടായിരുന്നു കൊറോണ സമയത്ത്.
ആ ഹാ ഹാ അമ്പലത്തില്.
അന്ന് ആ ഒറ്റ ദിവസത്തേക്ക് അന്ന് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു അന്നേരം.
ഇപ്പൊ vishnu, അച്ഛനമ്മ, ഞാൻ അച്ഛനമ്മ, ഇത്രയേ ഉള്ളൂ.
ഓ
മൊത്തം 6 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ.
അതിന് ഒരു ക്യാമറക്കാരൻ മാത്രം കൂടി കയറി.
ഒരു ക്യാമറയിലേ വന്നുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്
അപ്പോൾ ആകെ 5-6 പേരെ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ എൻ്റെ ബ്രദർ പോലും വരുന്നത്
അതാണ് ബ്രദറിന് പോലും കയറാൻ അന്ന്
ഓ
കയറാൻ പറ്റത്തുണ്ടായിരുന്നില്ല.
ചേട്ടന് പോലും ഇത് അലൗ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അവിടെ 10 പേർക്കെന്തോ അമ്പലത്തിൽ കയറാൻ പെർമിഷൻ ഉണ്ടായിരുന്നു.
ആ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ആയിരുന്നു. സോ ആർക്കും അകത്തുനിന്നും പുറത്തുനിന്നും ഒന്നും മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സമയത്തായിരുന്നു
ഞാൻ പക്ഷെ അന്നേരം കരയുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അത്. ഭയങ്കര, അത് അച്ഛനും കൂടെ ആയപ്പോഴത്തേക്കും vishnu അങ്ങ് എന്ത് പറയണം എന്നുള്ളൊരു ഇതിലായിപ്പോയി, എന്ത് ചെയ്യണം എന്ന്.
പറയണം.